വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരിക. ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവപ്പെടും. വരവും ചെലവും തുല്യമായിരിക്കും എങ്കിലും സാമ്പത്തികമായി പരാധീനതകൾ അനുഭവപ്പെടും. കർമ്മരംഗത്ത് അനിശ്ചിതത്വവും മേലധികാരികളുടെ എതിർപ്പും നേരിടേണ്ടി വരും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. വ്യാപാര വ്യവസായ രംഗത്ത് തൊഴിൽ തർക്കങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ദീർഘകാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗത്തിന് ശാന്തിയുണ്ടാകും. ദാമ്പത്യത്തിൽ ചില്ലറ അസ്വാരസ്യങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അടുത്ത സുഹൃത്തുക്കളുമായി അകൽച്ച ഉണ്ടായേക്കാം. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ പരിഹരിക്കപ്പെടും. വ്യാപാര രംഗത്ത് പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. കൃഷി സാധാരണ നിലയിൽ മുന്നോട്ട് പോകും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിന് കാത്തിരിക്കേണ്ടി വരും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കർമ്മത്തിലും വ്യാപാരത്തിലും ഗുണവും അഭിവൃദ്ധിയും ഉണ്ടാകും. സ്ഥാനമാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ധനാഗമത്തിൽ വർധനവ് ഉണ്ടാകും. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ വ്യാപാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ വാഹനം അധീനതയിൽ വരും. വിദേശയാത്രയ്ക്കുള്ള അവസരം സിദ്ധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതത്വവും ദുഷ്കീർത്തിയും സ്ഥാനചലനവും ഉണ്ടാകും. രക്തസമ്മർദ്ദം സംബന്ധിച്ച അസുഖങ്ങൾ പിടിപെട്ടേക്കാം. കുടുംബത്തിൽ അകാരണമായ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ദൂരയാത്രകൾ വേണ്ടിവരും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ സർവകാര്യങ്ങളിലും വിജയവും ജോലിയിൽ പ്രൊമോഷനും ലഭിക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. വ്യാപാര രംഗത്ത് നേട്ടമുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹകരണം ലഭിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക.